നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രണബ് മൊഹന്തി എന്ന IPS ഉദ്യോഗസ്ഥനാണ് ധർമ്മസ്ഥലയിലെ കേസ് അന്വേഷിക്കുന്ന വ്യക്തി. നമുക്കറിയാം, കർണാടകയിലെ ധർമ്മസ്ഥല എന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പോൾ രാജ്യം നടുങ്ങുന്ന രീതിയിൽ 350ഓളം ബറിയൽ കേസുമായി ബന്ധപ്പെട്ട, അതായത് അവിടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട വിഷയം ഏറെ നടുക്കം ഉണ്ടാക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, ദക്ഷിണ കന്നഡയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ്. അവിടുത്തെ ഏറ്റവും വലിയ പുഴയായിട്ടുള്ള നേത്രാവതി പുഴ, അത് ഈ കാലയളവിൽ ഈ പറയുന്ന ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കരകവിഞ്ഞ് ഒഴുകുന്ന സ്ഥിതിവിശേഷമാണ്. 15 കൊല്ലം മുമ്പ് ഇവിടെ സമീപ പ്രദേശത്ത് ചതുപ്പ് നിലങ്ങളിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ലഭ്യമായിരുന്നു. ഒന്ന് ആലോചിക്കണം, പ്രളയ സാഹചര്യം കേരളത്തിൻ്റെ പ്രദേശങ്ങളിൽ ഉണ്ടായതുപോലെ കർണാടകയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഉണ്ടായ സാഹചര്യത്തെക്കുറിച്ചും വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ധർമ്മസ്ഥലയിൽ അവിടെ ഒരു പരിധിവരെ അന്വേഷണം വ്യാപിപ്പിക്കുന്ന സാഹചര്യത്തിൽ 1 മുതൽ 8 പോയിന്റ് വരെയുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ കുഴിച്ചിരിക്കുന്നത്. ഒൻപതാമത്തെ പോയിന്റ്, 9 മുതൽ 13 വരെയുള്ള പോയിന്റുകളുമായി ബന്ധപ്പെട്ട ഇപ്പോൾ നടക്കുന്ന അന്വേഷണമാണ് ഏറെ നിർണായകം എന്ന് തന്നെ പറയേണ്ടതാണ്. ധർമ്മസ്ഥലയിൽ അസ്ഥിപഞ്ജരം ലഭിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വീണ്ടും അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. ഇവിടെ ഏറ്റവും നിർണായകമാകുന്നത്, ഇവിടെ സ്ഥിരമായി വലിയ തോതിൽ അസ്ഥിപഞ്ജരങ്ങൾ കുന്നുകൂടുകയാണോ കുമിഞ്ഞുകൂടുകയാണോ എന്ന വലിയ ചർച്ചയിലേക്കാണ് ഈ രാജ്യം പോകുന്നത്. പ്രണബ് മൊഹന്തി എന്ന വ്യക്തി കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ എങ്ങനെ അറിയാം എന്നതാണ് ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ജി പരമേശ്വരയും കർണാടക മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധാരാമയ്യയും പറയുന്നത്. ഒന്ന് ഓർക്കണം, കർണാടക സർക്കാരിൻ്റെ തന്നെ ഏറ്റവും പ്രത്യേകമായിട്ടുള്ള, ഒരുപക്ഷെ ആ സർക്കാരിൻ്റെ ഈ കാലയളവിലെ ഏറ്റവും നിർണായകമായ ഒരു ഗതിവിഗതിയിലേക്കാണ് ഇപ്പോഴത്തെ ഈ കേസ് പോകുന്നത്. അവിടെ നേത്രാവതി പുഴയുടെ സമീപത്തുള്ളൊരു കുളിക്കടവ് പ്രദേശത്ത് 15 വർഷം മുമ്പ് കുഴിച്ചിട്ടു എന്ന് പറയപ്പെടുന്ന മൃതദേഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം വ്യാപിച്ചിരിക്കുകയാണ്. ഏകദേശം 350ഓളം അസ്ഥിപഞ്ജരങ്ങൾ കണ്ടെത്താൻ കഴിയും എന്ന ആരോപണമാണ് വരുന്നത്. ഒന്നാലോചിക്കണം, കർണാടകയിലെ മുഖ്യമന്ത്രിയും കർണാടകയുടെ സർക്കാരും കോൺഗ്രസ് സർക്കാരാണ്. കർണാടക സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്ന രീതിയിലുള്ള ചില ആരോപണങ്ങൾ കേന്ദ്ര സർക്കാർ തൊടുത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട ഒരു സ്ട്രെയിൻ, ഒരു സ്ട്രെസ് അത് ഒരു വശത്ത് നിൽക്കുന്നു. ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഓരോന്നായി കണ്ടെത്താനും ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കൃത്യമായി കത്തയച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ സഹായങ്ങൾ എല്ലാ തരത്തിലും വേണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അവിടെയാണ് രാഷ്ട്രീയ കളികൾ കളിക്കാൻ ശ്രമിക്കുന്നത്. കർണാടകയിൽ ഈ പ്രദേശത്തു നിന്നുള്ള നേതാക്കന്മാർ, MLA-മാരും അതുപോലെ തന്നെ നിരവധിയായ MLC-മാരും കർണാടക വിധാനസഭയിലും അതുപോലെ തന്നെ ലോക്സഭയിലും ഈ വിഷയങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കർണാടകക്കാരൻ കൂടിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ കൃത്യമായും സർക്കാരിൻ്റെ നയങ്ങൾ, കർണാടക സർക്കാരിൻ്റെ നയങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനും ഒരു രീതിയിലും അത് നശിപ്പിക്കപ്പെടാതിരിക്കാൻ അന്വേഷണം വ്യാപൃതമാക്കാനും ശ്രമിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ കുത്തിത്തിരിപ്പുമായി വരരുത് എന്ന അഭ്യർത്ഥനയാണ് ഉന്നയിച്ചിരിക്കുന്നത്.